കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പത്തൊൻപത് വാർഡുകളിൽ പതിമൂന്ന് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കുമെന്ന് നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വികസിത കുലുക്കല്ലൂർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ബി ജെ പി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഇടത് വലത് മുന്നണികൾക്ക് പഞ്ചായത്തിൽ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാനായില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ അട്ടിമറിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
കേന്ദ്രത്തിന്റെ പദ്ധതിയായിട്ടുള്ള പാർപ്പിടം പദ്ധതി, അതായത് ഏഹ് വീടില്ലാത്തവന് ഏറ്റവും ആവശ്യമായിട്ടുള്ളതായ ഒരു പാർപ്പിടം, അവന് സുഖം, മഴ ചോര ചോരാത്ത ഏഹ് സുഖമായി താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന, ആ പദ്ധതി അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ് കുലുക്കല്ലൂർ പഞ്ചായത്ത്. അർഹതപ്പെട്ടവന് കിട്ടേണ്ട ആ പദ്ധതി ആനുകൂല്യം അത് അനർഹരായിട്ടുള്ള ആളുകൾക്ക് ആ പദ്ധതിയിലെ ഗുണഭോക്താക്കളാകാൻ ഏഹ് ഭരണകർത്താക്കൾ ശ്രമ- ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ശ്രമിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഏഹ് പ്രധാനമന്ത്രിയുടെ ജ- ജലജീവൻ മിഷൻ പദ്ധതി. ആ പദ്ധതിയുടെ പേര് മാറ്റിക്കൊണ്ട് തന്നെ ആ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കേന്ദ്ര പദ്ധതികളെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിൽ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ഭരണകർത്താക്കൾ മാറി മാറി ഭരിക്കുന്ന ആ, ഭരണകർത്താക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പത്തൊമ്പത് വാർഡുകളിലെ പതിമൂന്ന് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. C V Rajeev, K K Sreejith, P K Ajayan, K Sasikumar, C C Radhakrishnan, Akshaya Manu, M P Sasikumar, Jini Suresh, Liji Rajith, Suchitra Sivan, Sreeja Sasikumar, Unnikrishnan, Jisha എന്നിവരാണ് പതിമൂന്ന് വാർഡുകളിലായി മത്സരിക്കുന്നത്.
വാർഡ് ഒന്നിൽ നിന്ന് Rajeev C C Rajeev C V, നാലിൽ നിന്ന് ശ്രീജിത്ത് കെ കെ, ആറാം വാർഡിൽ നിന്ന് അജയൻ, ഏഴാം വാർഡിൽ
അദ്ദേഹത്തിന് ഇനീഷ്യൽ എന്താ? P K.
P P K ആ അജയൻ, ഏഴാം വാർഡിൽ നിന്ന് ശശി കുമാർ കെ, എട്ടാം വാർഡിൽ നിന്ന് രാധാകൃഷ്ണൻ, ഒമ്പതാം വാർഡിൽ നിന്ന് അക്ഷയ മനു, പത്താം വാർഡിൽ നിന്ന് ശശികുമാർ, പതിനൊന്നാം വാർഡിൽ നിന്ന് ജിനി സുരേഷ്, പന്ത്രണ്ടാം വാർഡിൽ നിന്ന് ലിജി രജിത്, പതിമൂന്നാം വാർഡിൽ നിന്ന് സുചിത്ര, പതിനഞ്ചാം വാർഡിൽ നിന്ന് ശ്രീജ ശശികുമാർ, പതിനെട്ടാം വാർഡിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ, പത്തൊമ്പതാം വാർഡിൽ നിന്ന് ജിഷ.
Ajay P K. നമ്മൾ പറഞ്ഞു ലാസ്റ്റ്.
ഒന്നാം ഘട്ടം ഇത്രയും വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് നമ്മുടെ പ്രഖ്യാപിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി കൊപ്പം മണ്ഡലം president K P Rajakumaran, panchayat committee vice president K Haridas, P Unnikrishnan, K Manikandan, P T Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.